മഹാകുംഭമേളയിലെ ദുരന്തത്തിന് പിന്നാലെ പുണ്യസ്നാനം നടത്തിയവരുടെ കണക്ക് പുറത്തുവിട്ട് യു പി സർക്കാർ. ഇതുവരെ ഇരുപത്തിയെട്ട് കോടി തീർത്ഥാടകർ പുണ്യസ്നാനം നടത്തിയെന്നാണ് വിവരം. ഇന്ന് രാവിലെ എട്ട് മണിവരെ മാത്രം പുണ്യസ്നാനം നടത്തിയത് അൻപത്തിയഞ്ച് ലക്ഷം തീർത്ഥാടകരാണ്. തിക്കിലും തിരക്കിലും മുപ്പത് പേർ മരിച്ചതോടെ പ്രയാഗ്രാജിൽ കനത്ത ജാഗ്രതയാണ്. മഹാകുംഭമേള നടക്കുന്ന ഇടങ്ങളിൽ വാഹനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. ചൊവ്വാഴ്ച വരെ വി വി ഐ പി സന്ദർശനങ്ങൾ നിരോധിച്ചു. നോബിൾ മാരിക്കാരൻ പ്രയാഗ്രാജിൽ നിന്ന് തത്സമയം ചേരുന്നു. നോബിൾ മാരിക്കാരൻ, വലിയ തിക്കിലും തിരക്കിലുമാണ് മുപ്പത് ജീവൻ പൊലിഞ്ഞത്. അതിനുശേഷം ക്രമീകരണങ്ങളിൽ കാര്യമായ ഇടപെടൽ നടത്തുകയാണോ യു പി സർക്കാർ?
സുജയ, നമ്മൾ ഉള്ളത് പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്ന സ്ഥലത്താണ്. കുംഭമേളയുടെ വലിയ കവാടം നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നിന്നാണ് ആളുകൾ രണ്ട് വശങ്ങളായി, ഒരു വശത്തെ ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ പോകുന്നവരും മറ്റൊന്ന് സ്നാനം നടത്തി വരുന്നവരുമാണ്. അത്തരത്തിൽ വലിയ ജനപ്രവാഹമാണ് ഇന്നും ഇപ്പോൾ ഇവിടെ പ്രയാഗ്രാജിൽ ഉള്ളത്. സർക്കാരിൻ്റെ ഒരു കണക്ക് പ്രകാരം ഇന്ന് രാവിലെ എട്ട് മണി വരെ മാത്രം അൻപത്തി അഞ്ച് ലക്ഷം ആളുകൾ ഇവിടെ പുണ്യസ്നാനം നടത്തി മടങ്ങി എന്നുള്ളതാണ്. ഇപ്പോഴും ആളുകൾ വലിയ തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിയ ആളുകളാണ് കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഈ ഭാഗത്തേക്ക് വരുന്ന ആളുകൾ ഈ സ്നാനം നടത്തി മടങ്ങിയവരാണ്. വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വലിയ തരത്തിലുള്ള തിക്കും തിരക്കും ഉണ്ടാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും മുപ്പത് പേർ മരിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായതിന് പിന്നാലെ അതീവ സുരക്ഷയിലാണ് ഇപ്പോൾ എന്താണെങ്കിലും കുംഭമേള മുന്നോട്ട് പോകുന്നത്. ആളുകളെ കടത്തിവിടുന്നതിനടക്കം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ തരത്തിൽ ജനങ്ങൾ തടിച്ചുകൂടാതിരിക്കാൻ നടപടികൾ കൂടി ഇപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ വലിയ ഒരു ജനപ്രവാഹത്തെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒപ്പം കരുതലും ഇവിടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ഇവിടെ ആളുകളോട് തന്നെ ചോദിച്ചു നോക്കാം എന്താണ് ഇവരൊരു പ്രതികരണമെന്ന്. സ്നാൻ കർ ദിയാ,
क्या कर दिया? हाँ, अब जाने लगे हैं। ठीक है, नेपाल से आए हैं हम, वहाँ पे जाने लगे हैं। कल आए थे हम छः जना टोली नेपाल से, नेपाल से। अब बहुत भीड़ था तो, तो जानते करे आ गया इधर। ठीक है, उधर एकदम देखने वाले एक बच्चा है, सुरक्षा के दृष्टिकोण से बहुत ठीक है, हेर्ने के लायक पनि ठीक है, सब ठीक है।
आ रहे हैं सर, आ रहे हैं। नेपाल से बहुत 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 तीर्थयात्री लोग आ रहे हैं। अभी भीड़ कुछ कम हुआ है, इसलिए हम भी कल निकले हैं, आज नहा के हम लोग भी निकल रहे हैं। और नेपाल से आने वाले जितने भी भक्तजन हैं, जितने भी सही सनातन मानने वाले लोग हैं, वो आए, स्नान करें, जाए।
ഇത് സ്നാനം നടത്തി മടങ്ങുന്നവരാണ് ഇവർ. ഇവർ ഇന്നലെ എത്തി ഇന്ന് സ്നാനം നടത്തി അതിനുശേഷം മടങ്ങുന്ന ആഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിൽ നിരവധി ഭക്തരെ നമുക്ക്, തീർത്ഥാടകരെ ഇവിടെ കാണാൻ കഴിയും. ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ കൂട്ടമായി തന്നെ ആളുകളുണ്ട്. ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി ആളുകൾ എത്തുന്നുണ്ട്. ഇവിടെ ഈ ഒരു പോലീസിന്റെ കൗണ്ടറുകളുണ്ട്. ഈ കൗണ്ടറുകൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ആളുകൾ കൂട്ടമായി എത്തി അതിൽ കൂട്ടം തെറ്റിപ്പോയ ആളുകളുടെ പേരുകളാണ് വിളിച്ചു പറയുന്നത്. എവിടെയാണ് ഇനി അവർ വരേണ്ടതടക്കമുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. അത്തരത്തിൽ വലിയ സുരക്ഷ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്താണെങ്കിലും നിലവിൽ ഇന്നലെ മുപ്പത് പേർക്കാണ് ആ സംഭവത്തിൽ തിക്കിലും തിരക്കിലും പെട്ട ജീവൻ നഷ്ടമായത്. അതിൽ അഞ്ചു പേരെ കൂടി ഇനിയിപ്പോൾ തിരിച്ചറിയാനുണ്ട് എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. മരിച്ചതിൽ കർണാടക സ്വദേശികളും മധ്യപ്രദേശ് സ്വദേശികളൊക്കെ അത്തരത്തിൽ സംസ്ഥാന രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഈ മരിച്ചതിൽ പെടുന്നുണ്ട്. എന്താണെങ്കിലും ഇനിയിപ്പോൾ അത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ ഉണ്ടാകുന്നുണ്ട്. പൂർണ്ണമായും ചൊവ്വാഴ്ച വരെ വി വി ഐ പി സന്ദർശനങ്ങളടക്കം പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഒരു വാഹനം പോലും നിലവിൽ ഇവിടെ കാണാൻ കഴിയുന്നില്ല. ആംബുലൻസ് പോലുള്ള അത്യാവശ്യ സർവീസുകൾക്ക് മാത്രമാണ് നിലവിൽ കുംഭമേള നഗരിയിലേക്ക് പ്രവേശനമുള്ളത്. അത്തരത്തിൽ അതീവ സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് കുംഭമേള ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് കുംഭമേളയുള്ളത്. പരമാവധി ആളുകൾ ഇത്രയും വേഗം എത്തി ഇവിടെ സ്നാനം നടത്തി മടങ്ങാനുള്ള ശ്രമമാണ് നടത്തുന്നത്. നമ്മൾ ഇന്ന് വന്ന വഴിക്കൊക്കെ വലിയ രീതിയിൽ തന്നെ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. കേരളം അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ എത്തിയിട്ടുണ്ട് എന്നും എടുത്തു പറയണം. അതോടൊപ്പം തന്നെ ഈ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന്, കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പ്രത്യേക ട്രെയിനുകൾ ഇങ്ങോട്ട് സർവീസ് നിശ്ചയിച്ചിരുന്നു. ഇന്നലെ ഉണ്ടായ ആ സംഭവത്തിന് പിന്നാലെ, ആ തിക്കിലും തിരക്കിലും പിന്നാലെ പല ട്രെയിനുകളും ഏറെ വൈകിയാണ് സർവീസ് നടത്തുന്നത്. കാരണം ഇവിടെയുള്ള ആളുകൾ കുറച്ചു പേർ മടങ്ങിയതിന് ശേഷം മാത്രം ആളുകൾ എത്തിയാൽ മതി എന്നൊരു തീരുമാനം ഉദ്യോഗസ്ഥ തലത്തിലൊപ്പം സർക്കാർ തലത്തിലും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ട്രെയിനുകളടക്കം ഇപ്പോൾ വൈകി സർവീസ് നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും കുംഭമേള അതിഗംഭീരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം രാഷ്ട്രീയ വിവാദങ്ങൾ, കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവവികാസങ്ങളിൽ രാഷ്ട്രീയ വിവാദങ്ങൾ പൂർണ്ണമായും അടങ്ങിയിട്ടില്ല. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒക്കെ അതിൽ ഇപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയ വിവാദങ്ങളും തുടരുന്നുണ്ട്. എന്തായാലും കുംഭമേള നഗരി സജീവമാണ്. ലോകത്തിന് തന്നെ വിവിധ കോണുകളിൽ നിന്ന് കോടിക്കണക്കിന് ഭക്തരാണ്, തീർത്ഥാടകരാണ് ഇവിടെ എത്തിക്കൊണ്ട് പുണ്യസ്നാനം നടത്തി മടങ്ങുന്നത്. സുജയ.
ഓക്കെ, ഇതുവരെ ഇരുപത്തിയെട്ട് കോടി ആളുകളെത്തി. ഇന്ന് രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് അത് അൻപത്തി അഞ്ച് ലക്ഷമാണ്. വി ഐ പി സന്ദർശനം നിരോധിച്ചിരിക്കുന്നു. നോബിൾ മാരിക്കാരനും റിപ്പോർട്ടർ വാർത്താ സംഘവും പ്രയാഗ്രാജിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.